പല അവസരങ്ങളിലും പല വിഷയങ്ങളെയും പറ്റിയുള്ള അഭിപ്രായങ്ങൾ, മനസ്സിൽ തോന്നിയ സത്യസന്ധമായിട്ടുള്ള അഭിപ്രായങ്ങൾ തുറന്ന് വിളിച്ചു പറഞ്ഞത് അബദ്ധമായി പോയി എന്നൊരു തോന്നലുണ്ടോ?
ഏയ്, നമുക്ക് ഒരു ജീവിതവും നമുക്കൊരു അച്ഛനും അമ്മയല്ലേ ഉള്ളൂ. ഈ സത്യമായ കാര്യങ്ങൾ എന്ന് പൂർണ്ണമായിട്ടും ബോധ്യപ്പെടുന്ന കാര്യങ്ങൾ എവിടെയും വിളിച്ച് പറയുന്നതിനകത്ത് നമ്മൾ നമ്മുടെ ഒരു ഐഡൻറ്റിറ്റി കാണിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഓക്കെ.
അതിനകത്ത് എതിരഭിപ്രായമുള്ളവരുണ്ടാവും. ഇപ്പം ഞാൻ നേരത്തെ രാഷ്ട്രീയത്തിൻ്റെ കാര്യം പറഞ്ഞ പോലെ എതിരെ അഭിപ്രായമുള്ളവരൊക്കെ ഉണ്ടാവും.
തീർച്ചയായിട്ടും. അതെ അതെ.
ഇപ്പം പക്ഷേ ചില മൂല്യങ്ങൾ അതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ സംസാരിക്കുക.
ഉം.
അതായത് ഇപ്പം ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ നടൻ ദിലീപിന് വേണ്ടിയിട്ട്
ഉം, ഉം, ഉം.
ദിലീപിന് അനുകൂലമായിട്ട് സംസാരിക്കാൻ പോയ വളരെ ചുരുക്കം ചില ആൾക്കാരിൽ ഒരാളാണ് ഞാൻ.
അതെ അതെ.
പക്ഷെ ഞാനത് സംസാരിക്കാൻ പോകുന്നത് എനിക്ക് ദിലീപുമായിട്ട് വളരെ വ്യക്തിപരമായിട്ട് ഒരുപാട് അടുത്ത ബന്ധമുള്ളത് കൊണ്ടോ അല്ലെങ്കിൽ ഞാൻ ആ കൂടി ഞാൻ ഒരു ചിത്രം മാത്രമേ അദ്ദേഹത്തിനോട് അഭിനയിച്ചിട്ടുള്ളൂ, ചക്കരമുത്ത് എന്ന് പറയുന്ന സിനിമ.
ഓക്കെ. ആ.
പിന്നെ ഞാൻ വലിയ ബന്ധം പോലുമില്ല. പക്ഷെ ഞാൻ ചിന്തിച്ചത് ഇതിൻ്റെ ഓപ്പോസിറ്റ് അക്യൂസ്ഡായിട്ട് നിൽക്കുന്ന വേറൊരാളുണ്ടല്ലോ, ഒന്നാം പ്രതിയായിട്ട് നിൽക്കുന്ന ഒരാളുണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ മുൻ ചരിത്രം നമ്മളെടുത്താൽ, ദിലീപിൻ്റെ മുൻ ചരിത്രം നമ്മളെടുത്താൽ, ഇപ്പം ദിലീപിൻ്റെ ആദ്യം പറയുകയാണെങ്കിൽ രണ്ട് വലിയ മഹാരഥന്മാർ, രണ്ട് സൂപ്പർ സ്റ്റാറുകൾക്കിടയിൽ, അല്ലെങ്കിൽ മൂന്ന് സൂപ്പർ സ്റ്റാർ, സുരേഷ് ഗോപി കൂടെ, സുരേഷ് ഏട്ടനും കൂടെ ചേർത്താൽ അവർക്കിടയിൽ ആ തണലിൽ നിന്നിട്ട് പോലും പടർന്ന് പന്തലിച്ച് വളർന്നു വന്ന ഒരാളാണ്.
ഉം, ഉം. ഉം, ഉം. വന്ന ഒരാളാണ്.
അത് സ്വന്തം പ്രയത്നം കൊണ്ടാണ്.
അതെ അതെ.
ആദ്യമേ ഈ ഇദ്ദേഹത്തിനെ അതിനകത്ത് അക്യൂസ് ചെയ്തിട്ടേ ഇല്ല, ഈ ദിലീപിൻ്റെ പേര് വന്നിട്ടേ ഇല്ല. പിന്നെയാണല്ലോ സെൽ റൂമിൽ കിടന്നിട്ട് കിടന്ന് വിളിക്കുന്നു, ഫോൺ കയറ്റാൻ വയ്യാത്ത ഫോണ് കയറുന്നു, പോലീസുകാരനായിട്ടുള്ള ഒരുത്തൻ പ്രതിയായിട്ട് കയറുന്നു, എന്നിട്ട് അയാൾ ഈ ഫോൺ കൊടുക്കുന്നു, ആ ഫോണിൽ കൂടെ വിളിക്കുന്നു, നാദിർഷയെ വിളിക്കുന്നു, അങ്ങനെയൊക്കെയാണല്ലോ ഇതിൻ്റെ തുടക്കം.
ഉം.
അപ്പോൾ ഈ തുടക്കം തൊട്ട് നമ്മൾ അവസാനം വരെ നോക്കിയപ്പോൾ ഈ ദൃശ്യ മീഡിയകളും അല്ലെങ്കിൽ പത്ര മാധ്യമങ്ങളും ഉൾപ്പെടെ എല്ലാവരും ഒരു മുൻധാരണയിലാണ്.
ഉം.
ഓക്കെ, ഇദ്ദേഹത്തിനെ വേണ്ടി ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിക്കുമ്പോൾ പോലും അവിടെ മുൻധാരണയോടുകൂടിയാണ് ഇദ്ദേഹത്തിനോട് പെരുമാറിയത്. അപ്പോൾ അങ്ങനെയുള്ള നമുക്ക് മനസ്സിന് ഉറപ്പുള്ള ഒരു സംഭവം നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മളത് പഠിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അതിനകത്ത് നമുക്കൊരു ഉറപ്പുണ്ടെങ്കിൽ നമുക്കത് പറയുന്നതിന് എന്തിനാ മടിക്കേണ്ട കാര്യം?
ഉം. അങ്ങനെ ഒരു കാര്യം പറഞ്ഞതിൽ ഒരു
എനിക്ക് ഒരു ഇതുമില്ല. തീർച്ചയായിട്ടും എനിക്ക് സിനിമകൾ കുറഞ്ഞിട്ടുണ്ട്, സിനിമയിലുള്ളവരെല്ലാവരും പിന്നെ നന്മയുള്ളവരായതുകൊണ്ടാവാം, അവർ ഈ തിന്മ പറയുന്നവനെ വിളിക്കണ്ടെന്ന് വിചാരിച്ചുകൊണ്ടാവാം, അതൊക്കെ ആകാമല്ലോ.
ഇങ്ങനെ ഡിഫെൻഡ് ചെയ്യുന്ന സമയത്തും ദിലീപുമായിട്ടൊക്കെ സംസാരിക്കാറുണ്ടോ അതോ?
അല്ല, ഞാൻ പറയില്ല, അദ്ദേഹമായിട്ട് എനിക്ക് അങ്ങനെ ഒരു ബന്ധമില്ല.
ആ
പക്ഷേ അന്ന് ഇത് പറഞ്ഞുകൊണ്ടിരുന്ന മുമ്പ് ഒരു വലിയ സിനിമാ മാസികയുടെ വലിയ ആളായിരുന്ന ആൾ, പിന്നെ മംഗളം പത്രത്തിലൊക്കെ വന്ന ഒരു, മംഗളം മാഗസിലൊക്കെ വന്ന ഒരു റിപ്പോർട്ടറുണ്ട്. അയാൾ ദിലീപിൻ്റെ അടുത്ത എല്ലാ ചിത്രത്തിലും ഞാനുണ്ട്.
ആ
ഞാൻ മനസ്സോട്ട് ആഗ്രഹം ചെയ്തു, അങ്ങനെ എങ്ങനെ പണ്ടാരാൻ വന്നിരുന്നെങ്കിൽ നാല് കാശെങ്കിലും വീട്ടിൽ കൊണ്ടുപോകാ, ഈ പോയതിനെങ്കിലും കൂലിയാവുമല്ലോ എന്ന് വിചാരിച്ചു.
എങ്കിൽ പിന്നെ അങ്ങനെ.
എവിടെ അത് അതിനുശേഷം എത്രയോ സിനിമകൾ ചെയ്തു, ഒരു സിനിമയിലും എനിക്ക് വേഷങ്ങളൊന്നും വന്നിട്ടൊന്നുമില്ല.
അതെ അതെ.
അപ്പം അതൊന്നും അല്ലെന്നേ, നമുക്ക് ശരി എന്ന് പറയുന്ന, നമുക്ക് സത്യം എന്ന് തോന്നുന്നത്, നമുക്ക് ഒരു ജീവിതം ഉള്ളതേ, നമ്മൾ ആ ജീവിതത്തിനകത്ത് നമ്മൾ നമ്മുടെ ഐഡൻറ്റിറ്റിയോടുകൂടെ നിൽക്കുക എന്നുള്ളതാണ്. നമ്മളെന്തിനാണ് ഭയക്കേണ്ട കാര്യം?
ഓക്കെ.
നമ്മളെന്തിനാ ഇപ്പം പിന്നെ ഞാൻ പറഞ്ഞില്ലേ, മലയാള സിനിമയിൽ ഈ 2 പതിറ്റാണ്ട് കൊണ്ട് ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും ഉയർച്ചയിൽ വന്നിട്ടുള്ള വേറൊരു ആരാ? വളരെ ചുരുക്കം ആൾക്കാരേ ഉള്ളൂ.
ആ ആ ആ. അല്ല, ഈ ഒരു ക്യാരക്ടർ കോളേജിലൊക്കെ പഠിക്കുന്ന ആ ഒരു സമയത്ത് മുതലേ ഉണ്ടായിരുന്നോ അതോ കുറച്ച് പ്രായം ആയതിനു ശേഷം തോന്നിയ ഒരു കാര്യമാണ്?
അല്ല, പണ്ട് എൻ്റെ അമ്മ പറയുമായിരുന്നു ഞാൻ വീട് വായനാണ്, തുറന്ന വായനാണ്, എല്ലാം വിളിച്ച് പറയുന്നത്. പക്ഷെ അത് അന്ന് അതൊരു കംപ്ലൈൻ്റ് ആയിട്ടാണ് പലരും എനിക്കിതും അമ്മയ്ക്കും അന്നേ മനസ്സിലായി, ഇവനെ ഉപദേശിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല.
അമ്മയ്ക്ക് അതൊന്നേ മനസ്സിലായി.
പക്ഷേ ഞാൻ എന്തറിയോ, നമുക്ക് എന്തോ നല്ല തല്ല് കിട്ടാത്തതിൻ്റെ കുഴപ്പമായിരിക്കും, എനിക്ക് ഇതിലൊന്നും ഭയമില്ല എന്നുള്ളതാണ്. പക്ഷെ അതൊരു അസുഖമാണോ അല്ലെങ്കിൽ അതൊരു ഡെഫിഷ്യൻസി ആണോ എന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ എനിക്ക് ഇപ്പോഴും എനിക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് പറയുന്നതിനകത്ത് എനിക്കൊരു മടിയും എനിക്ക് തോന്നിയിട്ടില്ല, തോന്നാറില്ല. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ചിലർ പറയാറില്ലേ നല്ല ഇലയൊന്നും ഉണ്ണാത്തതിൻ്റെ കുഴപ്പമാണെന്ന്, അതാവാം.
ഇതുപോലുള്ള ക്യാരക്ടറുകൾ കുറെ ചെയ്തിട്ടുണ്ടോ?
ഓ, ഇഷ്ടം പോലെ.
ആ, അതിന്റെ ഒരു ഇൻഫ്ലുവൻസ് ആയിരിക്കുമോ?
അത് തിരിച്ചാണെന്ന് തോന്നുന്നുണ്ട്.
ആ,
അതായത് എൻ്റെ ഈ സ്വഭാവം ഇങ്ങനെയാണെന്ന് അറിഞ്ഞിട്ട് ആ കഥാപാത്രങ്ങൾ എന്നെ തേടി വന്നതാണോ എന്ന്. കാരണം സിനിമയ്ക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ടെന്ന്.
ജെനുവിനായിട്ട് കിട്ടും.
പണ്ട് ഗീത പഞ്ചാഗ്നിയിൽ ജയിലിൽ പോയതിനു ശേഷം എത്ര പ്രാവശ്യം അവരെ ജയിലിൽ അയച്ചു, ഇല്ലേ?
ഓക്കെ.
നമ്മൾ വില്ലനായിട്ടൊരു വേഷം കയറി വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വില്ലൻ വേഷങ്ങളെ വരുള്ളൂ. നമുക്ക് ഞാൻ അത്യാവശ്യം എല്ലാവരുടെയും അടി കിട്ടാനുള്ള ഭാഗ്യം, ഇപ്പോഴത്തെ അല്ല ഞാൻ പറയുന്നത്, 2000-ന് മുമ്പുള്ള അന്ന് വരെയുള്ള എല്ലാ നടന്മാരുടെയും അടി കിട്ടാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്, അത്യാവശ്യം നല്ല തോതിൽ.
കൂടുതലും അത് തന്നെയാണ് അല്ലേ? ഒരു 50-ൽ കൂടുതൽ. ആ ഒരു 90s. ഈ തുടക്കകാലത്തെല്ലാം പല ആളുകളും ഒരുപക്ഷെ ചിന്തിക്കും പ്രധാനപ്പെട്ട ഒരു നടന്റെ കയ്യിൽ നിന്ന് അടി കിട്ടിയാൽ അത്രയും ഭാഗ്യം, കാരണം അത്രയും സ്ക്രീൻ സ്പേസ് നമുക്ക് കിട്ടുമല്ലോ.
അത് ശരിയാണ്. അല്ല, സ്ക്രീൻ സ്പേസ് ഒക്കെ അന്ന് എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നു.
ആ,
ഞാൻ ഇടയ്ക്ക് എൻ്റെ മദറിനെ ഇങ്ങനെ ക്യാൻസറൊക്കെ വന്നു, അങ്ങനെ ഒരു ചെറിയ ഗ്യാപ്പൊക്കെ വന്നിട്ട് ഇത്തിരി സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ വന്നപ്പോഴാണ് ഞാൻ US-ലേക്ക് പോയത് കുടുംബമായിട്ട്.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ ഞാൻ പോകുമ്പോൾ ഉണ്ടായിരുന്ന സിനിമയിൽ ഞാൻ തിരിച്ചു വന്നപ്പം, ഞാൻ പോകുമ്പോൾ സജീവമായിട്ട് സിനിമയിലുണ്ടായിരുന്നവർ പിന്നെ വന്നപ്പോൾ ഇല്ല.
ഓക്കെ.
കൺട്രോളർമാരായിക്കോട്ടെ കഥാകൃത്തുക്കളായിക്കോട്ടെ, സിനിമ മൊത്തത്തിൽ അങ്ങ് മാറി. കാരവാൻ സംസ്കാരവും കാര്യവും പുതിയൊരു സംസ്കാരം വന്നു.
രണ്ടാമത് വന്നിട്ടാണ് കലണ്ടർ ചെയ്തത്.
അതെ, അത് പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ പിന്നെ അഭിനയിക്കാൻ ആരും വിളിക്കുന്നില്ല.
അപ്പം നമ്മൾ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടാണ് വന്നത്, സിനിമ ചെയ്യാൻ ആഗ്രഹിച്ചിട്ടാണല്ലോ അങ്ങനെ വന്നത്.
ഉം, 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 ഉം.
എന്നാൽ പിന്നെ അതിലോട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അതിനുവേണ്ടി ശ്രമിച്ചു. ആദ്യത്തത് വളരെ സക്സസ്ഫുള്ളായിട്ട് അത് നടന്നു എനിക്ക്.
ഉം.
പക്ഷേ പിന്നീടാണ് ഈ പറഞ്ഞ പോലെ മനസ്സിലായില്ലേ, ഈ പറയുന്ന നടന്മാരുടെയും കരവാന്റെയൊക്കെ മുന്നിൽ പോയി നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ കുറേയൊക്കെ ശ്രമിച്ചിരുന്നെങ്കിൽ വീണ്ടും വീണ്ടും നമുക്ക് ചെയ്യാൻ പറ്റുമായിരുന്നിരിക്കാം.
ഓക്കെ.
പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു നടൻ എന്നുള്ള രീതിയിൽ വീണ്ടും ഇങ്ങനെ പോയി നടന്മാരുടെ മുന്നിൽ തലചൊറിഞ്ഞ് നിൽക്കാൻ ഒരു ബുദ്ധിമുട്ട്.
അല്ല, ഇപ്പോ എല്ലാ ദിവസവും അങ്ങനെ തിരക്കിട്ട ഒരു അഭിനയത്തിന്റെ ഷെഡ്യൂൾ ഉണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഇല്ല. അപ്പോ വേറെ ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ തോന്നാത്തത് സിനിമാ നടനായി പോയി എന്നുള്ളത് കൊണ്ടാണോ?
അതിൻ്റെ ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട് My dear, ഡെഫിനറ്റ്ലി ഉണ്ട്.
ഉണ്ട്. ഉം.
ഞാൻ പറയുന്നത് ഇത് തമാശ രൂപത്തിൽ പറയുന്നെങ്കിൽ പോലും ഞാൻ കാരണം അപ്പം നമ്മുടെ ചില ചില ആഗ്രഹങ്ങൾ, ഇപ്പം എനിക്ക് ചെറിയ ചെറിയ കുഞ്ഞു ഹോട്ടലിൽ കയറുമ്പോൾ എനിക്ക് അവിടെ കയറിയിട്ട് ഇച്ചിരി ദോശയും ചമ്മന്തി, അവിടുത്തെ എന്താണെന്ന് വെച്ചാൽ കുഞ്ഞു ഹോട്ടലുകളിലെ ചെറിയ ചെറിയ, പക്ഷേ എനിക്ക് പലപ്പോഴും സാധിക്കാറില്ല.
ഓക്കെ. ഉം, ഉം, ഉം. അതെ അതെ അതെ. ഉം. ഉം.
കാരണം ഒന്നെങ്കിൽ പാർക്കിംഗ് ആയിരിക്കും നമ്മുടെ പ്രശ്നം, അല്ലെങ്കിൽ അവിടെ കയറുമ്പോഴത്തേക്കുള്ള ഈ ഇരിക്കാനുള്ള അവസ്ഥ, അല്ലെങ്കിൽ ഇങ്ങനെ പല കാരണങ്ങളാവാം, മനസ്സിലായില്ലേ?
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ നമ്മൾ സാക്രിഫൈസ് ചെയ്യുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്, ചെറിയ ചെറിയ കാര്യങ്ങളുണ്ട്, ചെറുതാണ്, ചെറിയ ചെറിയ കാര്യങ്ങളാണ്.
ഓക്കെ.
അത് ഒരു പക്ഷേ എന്തായിക്കോട്ടെ എന്ന് വിചാരിച്ചാൽ ഒരാളും കൂടെ കൊണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, അതാരും ആയിക്കോട്ടെ.
ആ ആ. ഓക്കെ.
ഈ ഒറ്റയ്ക്കാകുമ്പോഴാണ് ഈ പ്രശ്നം. ആരെങ്കിലും ഒരാൾ കൂടെ ഉണ്ടെങ്കിൽ പോലും നമുക്ക് അത് ഓവർക്കാം, കാരണം അവരോട് സംസാരിക്കാം, മറ്റു സംസാരിക്കാം, മനസ്സിലായി?
ഓക്കെ.
അപ്പം അങ്ങനെയുള്ള ചെറിയ ചെറിയ ഇതുണ്ട്. അമ്പലങ്ങളിൽ പോകുമ്പോഴുള്ള പ്രശ്നം, അല്ലെങ്കിൽ നമ്മളൊരു യാത്ര പോവുകയാണെങ്കിലുള്ള പ്രശ്നം, താമസിക്കുന്ന മിനിമം, ഇപ്പോൾ വർക്കില്ലാതിരിക്കുമ്പോൾ നമ്മൾ താമസിക്കുകയാണെങ്കിൽ ഒരു മിനിമം ബഡ്ജറ്റുള്ളൊരു ഹോട്ടലിൽ നമ്മൾ താമസിക്കണം.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ അങ്ങനെയുള്ള, അപ്പം ഈ ആന മെലിഞ്ഞ തൊഴുത്തി കിട്ടുമോ ചോദിച്ചാൽ ഇല്ല. ഒരു കാലത്ത് ആനയായും പോയി, ഇപ്പം ആടിൻ്റെ അവസ്ഥയിൽ എന്ത് ചെയ്യണം എന്ന് അറിഞ്ഞൂടാത്തൊരവസ്ഥ.
പറ്റില്ലല്ലോ എന്ന്. എന്നാലിട്ട് കോംപ്രമൈസ് ചെയ്യാനും പറ്റുന്നില്ല.
ആ ചെയ്യാൻ പറ്റാത്ത വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ ഈ എന്താ പറയേണ്ടത്, അതിൻ്റെ ഒരുപാട് വേറെ ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ട്, മനസ്സിലായില്ലേ?
ആ, അതെ അതെ.
ഇപ്പം ഞാൻ അത്യാവശ്യം ഒന്നോ രണ്ടോ മദ്യപിക്കുന്ന ആളാണ്.
ആഹാ.
ഓക്കെ, ഒരു ബാറിൽ ചെന്നിട്ട് കഴിക്കാമെന്ന് വിചാരിക്കുമ്പോഴായിരിക്കും നീ അന്ന് മറ്റേ ആ പടത്തിൽ അവനെ ഇങ്ങനെ ചെയ്തില്ലേ എന്നൊക്കെ പറഞ്ഞ് എൻ്റെ കെറുക്കിട്ട് തോണ്ടിയിട്ടുണ്ടെന്ന്.
ആ.
പിന്നെ ശാരീരിക പ്രശ്നം വന്നിട്ടുണ്ട്. കോഴിക്കോട് മറ്റേ വർഷങ്ങൾക്ക് മുമ്പ് മണിസാറിൻ്റെ പടത്തിൽ അഭിനയിക്കാൻ പോയപ്പം
ഉം.
മമ്മൂക്ക നീ തല്ലാറായെന്ന് ചോദിച്ചിട്ടുണ്ട്. അവിടുത്തെ ആ മീൻ പിടിക്കുന്ന ആൾക്കാരെല്ലാം കൂടെ എന്നെ ഓട്ടിച്ചിട്ട് അടിച്ചിട്ടുണ്ടെന്ന്. ഞാൻ പിന്നെ കമന്ന് നിന്ന് കൊടുത്തു, കാരണം കൊള്ളാന്നെല്ലാം കൊണ്ടു കഴിഞ്ഞാൽ പിന്നെ പോകാമല്ലോ.
അതാ കഥാപാത്രത്തിന്റെ അതാ കഥാപാത്രത്തിന്റെ വിജയമാണ് എന്നുള്ളത്.
പക്ഷേ എൻ്റെ കണ്ണിൽ നിന്ന് വന്നത് വിജയമല്ല, കണ്ണീരാണ് വന്നത്. ബസ്സിൽ യാത്ര ചെയ്തുകൊണ്ട് ഇപ്പം ഇതൊക്കെ പറയുമ്പോൾ പറയണല്ലോ, മൃഗയെ കഴിഞ്ഞിട്ട് ഞാൻ ബസ്സിൽ പോവാണ്.
ഉം. ആ.
എറണാകുളത്തൊരു പടത്തിൻ്റെ ഷൂട്ടിങ് കഴിഞ്ഞിട്ട് ബസ്സിൽ, കാറൊന്നുമില്ല.
ഓക്കെ.
ഈ അഭിനയം തുടങ്ങിയ കാലമാണല്ലോ, മൃഗയൊക്കെ ഇറങ്ങി കായംകുളം ബസ് സ്റ്റാൻഡിലോട്ട് ബസ് കയറുന്നു.
ആ ഉം.
അപ്പോൾ ആ കായംകുളം ബസ് സ്റ്റാൻഡിൻ്റെ ഒരു സൈഡിൽ മിൽമയുടെ ഒരു ബൂത്തുണ്ട്.
ആ ആ
അവിടെ ഈ കാരമൽ മിൽക്ക് കിട്ടും ചെറിയ ബോട്ടിലിൽ.
ആ ആ
അത് കുടിക്കാൻ വേണ്ടി ഞാൻ ഇറങ്ങിയതാണ്. ഇടി കിട്ടിയത് മാത്രം ഓർമ്മയുള്ളൂ. കാരണം ആ കോളേജ് വിട്ടിട്ട്, ആ MSM college എന്തോ ഒരു കോളേജ്, അവിടുത്തെ പിള്ളേരോട് നിൽക്കുകയായിരുന്നു.
MSN MSN.
ഞാൻ അവരൊന്നും ശ്രദ്ധിക്കുന്നില്ല. ഞാൻ ഈ കാരമിൽക്ക് മറ്റേ അത് കുടിക്കാൻ വേണ്ടി പോയതാണ്. ആട്ടിച്ച് ബസ്സിൽ ഓടിക്കാറാന്നൊക്കെ ബസ്സുകാരനെ ആട്ടി കിട്ടി.
കാര്യമായ അടി കിട്ടി.
ബസ്സുകാരൻ മറ്റേ കണ്ടക്ടർ ഡോറടച്ചളഞ്ഞു, എന്നെ കയറ്റിയില്ല, ബസ് വിട്ടുപോയി.
ആ
കാരണം ആ അടികൾ, ആ ബസ്സിൽ യാത്ര ചെയ്ത് വന്നവനാണ് ഞാൻ.
ഞങ്ങള് ആ
പിന്നെ ആ ബസ് മറ്റേ സ്റ്റേഷൻ മാസ്റ്ററില്ല, അയാളുടെ അവിടെ വിളിച്ചു പറഞ്ഞിട്ട് ഹരിപ്പാട് അവിടെ ഇവിടെ കൊണ്ടുവന്ന് ബസ് നിർത്തിയിട്ട് ഇവർ വേറൊരു ബസ്സിൽ എന്നെ കയറ്റി വിട്ട് ഞാൻ അവിടെ നിന്ന്, കാരണം എൻ്റെ പെട്ടിയും കിട്ടിയൊക്കെ അതിനകത്തായി പോയി.
ഓക്കെ. അതില് ആ ആ ആ ആ
അപ്പം ഇങ്ങനെ വരുമ്പോൾ ഞാൻ പിന്നെ എന്ത് ചെയ്യും? നെഗറ്റീവ് റോൾ ചെയ്യുന്നവർക്കാണ് ഏറ്റവും കൂടുതൽ ഈ പ്രശ്നം വരുന്നത്.
ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഒത്തിരി.
മറ്റുള്ളവരുടെ സ്നേഹത്തിൽ കരിക്കം ക്ഷേത്രം ട്രിവാൻഡ്രം അറിയുമോ?
കരിക്കകം.
ആ, ഞാൻ തൊഴുതുകൊണ്ടിരിക്കുമ്പോൾ ഒരു അമ്മുമ്മ വന്നിട്ട്, അതായത് നട തുറക്കൽ എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ട് അവിടെ, ഒരു മെയിൻ നടയല്ല, അതിൻ്റെ അപ്പുറത്ത്.
ഉം. ഉം.
ഇപ്പം നമ്മൾ എത്രയോ രൂപ കൊടുത്തു കഴിഞ്ഞാൽ ആ നട തുറക്കൽ, എവിടെയോ നട തുറന്നു, നട തുറക്കൽ എന്ന് പറയുന്ന സംഭവമുണ്ട്.
നട തുറന്നു, സത്യം.
ഓക്കെ, അവിടെ ചെന്നിട്ട് നമ്മൾ തൊഴുതുകൊണ്ടിരിക്കണം. അപ്പം നമുക്ക് വേണ്ടി നട അടയ്ക്കും. നമ്മൾ തൊഴുതുകൊണ്ടിരുന്ന് ഇരിക്കുമ്പോഴത്തേക്ക് ഈ നട തുറക്കുമ്പോൾ നമ്മളത് തൊഴണം.
ഓക്കെ.
എന്നിട്ട് നമ്മുടെ ആഗ്രഹം പറയണം.
ആ ഓക്കെ. ആ ആ.
അപ്പം എങ്ങനെ കണ്ണടച്ചിരിക്കണം. നട തുറന്നത് ഇപ്പുറത്തുനിന്ന് അമ്മച്ചി വന്ന് എന്നെ ഭാന്ന് ആട്ടിയത് ഒരുമിച്ച് പറയാനുള്ളത് മറന്നു, ഞാൻ തെറിച്ചു എന്നുള്ളത് പോലെ ആയിരിക്കും. എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെ നെഗറ്റീവ് റോൾ ചെയ്യുന്ന പലർക്കും അങ്ങനത്തെ പല അവസ്ഥകൾ വരും.